കുട്ടികളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള കുഞ്ഞുടുപ്പുകൾ കുറേ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പഴയ ഉണ്ണിക്കുട്ടന്റെ ഒരു കുഞ്ഞുടുപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇന്നൊരു ക്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ഡ്രസ്സിന്റെ ഫ്രണ്ട് സൈഡിലായിട്ട് കുറച്ച് കറയൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ ഉൾവശമുള്ളത് നല്ല ആ നിറമൊന്നും പോയിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും സീതൂസ് ക്രാഫ്റ്റി ക്യുസീൻസിലേക്ക് സ്വാഗതം. Be creative, be happy. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പഴയ കുഞ്ഞുടുപ്പുകളൊന്നും കളയാതെ റീയൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. അപ്പോൾ ആദ്യമായിട്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് മടക്കുന്നുണ്ട്. മടക്കിയതിന് ശേഷം ഉണ്ണിക്കുട്ടന് തന്നെ ഒരു പഴയ തൊപ്പിയാണ്. അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ആകെ നിറമൊക്കെ പോയി. പിന്നെ അത് യൂസ് ചെയ്തിട്ട് തന്നെ നന്നായിട്ട് സ്ട്രെച്ചായിട്ട് ഇപ്പോഴത്തെ അവന്റെ തലയുടെ ഏകദേശം വലിപ്പമായിട്ടുണ്ട്. അപ്പോൾ ഞാനത് അതിന്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് അതിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, എത്ര വലിപ്പത്തിൽ വേണമെന്ന് വേണ്ടിയിട്ട്. ആദ്യമായിട്ട് ഞാൻ ഒരു സ്കെച്ച് പെൻ എന്തെങ്കിലും നമുക്ക് മാർക്ക് ചെയ്യാനുള്ളൊരു ഇതെടുത്തിട്ട് ഏകദേശം ഒരു രൂപത്തിൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് കൂടുതലായിട്ട് വീതി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതിന്റെ അറ്റത്തു കൂടെ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിന്റെ മുകളിലേക്കായിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു വി ഷേപ്പ് പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരിതാണ് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റിച്ച് ചെയ്യാനൊന്നും അറിയണമെന്നൊന്നും ഇല്ല. നമുക്ക് ചെറുതായിട്ടൊന്ന് ആ ഒരു തയ്യൽ മെഷീനൊന്ന് ഉപയോഗിക്കാൻ അറിഞ്ഞാലും മതി. അപ്പോൾ അതിൽ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിൽ ഞാനൊരു അളവുകൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ഏകദേശമുള്ളൊരു അളവ് വെച്ചിട്ട് നമ്മൾ തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, ഇതുപോലെ ഒരു രണ്ട് പീസായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഞാനിത് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വി ഷേപ്പുള്ള ഒരു ഭാഗമല്ലേ, അപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഈ ഒരു ഭാഗം നമ്മൾ നന്നായിട്ടൊന്ന് തുന്നി വെക്കണം. അതുപോലെ രണ്ട് പീസിലോട്ടോ ഇങ്ങനെ ഒരു വി ഷേപ്പിലുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്ത് വെക്കണം. ഈ ഒരു വി ഷേപ്പിൽ നമ്മൾ തുന്നിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ബാക്കി രണ്ട് ഭാഗങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് നമുക്ക് തുന്നേണ്ടത്. ഇപ്പം ഞാൻ തുന്നിയത് ഇങ്ങനെയാണ് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് നമ്മളൊന്ന് ഈ ഒരു വി ഷേപ്പിലുള്ള ഭാഗം തുന്നേണ്ടത്. കണ്ടോ, രണ്ട് വശത്തും ഞാനത് തുന്നിയിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷമാണ് ഈ രണ്ട് ഭാഗങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് തുന്നി കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു അടിയിലെ ഭാഗം ഞാൻ കുറച്ചൊന്ന് വീതി കുറച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കർവ് പോലെ തുന്നി കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു അടിയിലെ ഭാഗം കുറച്ച് വീതി കുറയ്ക്കണമെങ്കിൽ കുറച്ചുകൂടി ടൈറ്റായ പോലെ നിൽക്കും. പിന്നെ അതിന് ശേഷം നമ്മളിതൊന്ന് മടക്കി ഒരു കൈത്തുന്ന് തുന്നി കൊടുക്കണം. കണ്ടോ, അപ്പം ഇങ്ങനെയാണ് തൊപ്പിയുള്ളത്. ഇനി നമുക്കിതിന്റെ അടിയിലൊന്ന് കൈത്തുന്നി തുന്നണം. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഉള്ളിലേക്കാക്കിയിട്ട് ഇതൊരു കൈത്തുന്നൽ തുന്നി കൊടുക്കണം. ഇതൊന്നും ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടില്ല അങ്ങനെയൊന്നുമല്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇത് ഇങ്ങനെയാണ് ഇപ്പം ഞാൻ തുന്നിയിട്ടൊക്കെ ശേഷമുള്ള രൂപം. ഇത് ഉണ്ണിക്കുട്ടന് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആയിരുന്നു.
നോക്കട്ടെ, ചിരിക്ക് ചിരിക്ക്.
നല്ല ഭംഗിയുണ്ട്. അയ്യടാ.
ആ. ആ.
ഉം.
കുട്ടികളെ സന്ധ്യാസമയത്ത് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴോ അല്ലെങ്കിൽ യാത്രകൾക്ക് പോകുമ്പോഴൊക്കെ നമ്മൾ ഈ ഒരു ചെവി മൂടിയ പോലെ നമ്മൾ തൊപ്പികളൊക്കെ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് കമൻസ് ആയിട്ട് അയയ്ക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ.